ഇരിക്കുന്ന കട്ടൗട്ട് മറ്റുള്ളവൻ വെക്കുന്ന കാലഘട്ടമാണ്. അവരെ ലഹരി ഫുട്ബോളാണ്. നമ്മൾ ആരെങ്കിലും ഒറ്റപ്പെട്ടാൽ, നമുക്കൊരു പ്രശ്നം വന്നാൽ ഏതെങ്കിലും ഫുട്ബോൾ കളിക്കാർ നമ്മോട് കൂടെ ഉണ്ടാകുമോ? ആരും ഉണ്ടാകൂലല്ലോ. ഒറ്റപ്പെടുന്ന പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്ക് തുണയാകുന്നത് ലോകത്തിന്റെ നായകനാണ്, ആമിന ബീവിയുടെ പൊന്നുമോനാണ്. എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും എനിക്കിത് താങ്ങാൻ പറ്റൂല എന്നല്ലാൻ റസൂല് പറഞ്ഞിട്ടില്ല. മരിക്കുമ്പോ റൂഹിന്റെ റൂഹ് അങ്ങോട്ട് പിടിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തും അള്ളാൻ റസൂല് പുഞ്ചിരിക്കുകയാ. പറഞ്ഞു, മരണത്തിന് അസഹ്യമായ വേദനയുണ്ട്, പക്ഷെ എനിക്ക് വേദന പ്രശ്നമില്ല, എന്റെ പ്രശ്നം വിഷയമാക്കണ്ട അസ്രാഹീൽ, റൂഹിനെ പിടിച്ചു അസ്രാഹീൽ, പക്ഷെ എന്റെ ഉമ്മത്തിനെ വേദനിപ്പിക്കല്ലേ, എന്റെ ഉമ്മത്തിനെ ഇതുപോലെ പിടിക്കല്ലേ, അവർക്കത് സഹിക്കൂല അസ്രാഹീൽ. ഇത് പറഞ്ഞൊരു നേതാവ്, ലോകത്തിന്റെ നേതാവ് മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അസ്സലാമു അലൈക എന്നാ പറഞ്ഞത്. നിന്റെ കൂടെ ഉണ്ട് അള്ളാന്റെ റസൂല്, നമ്മളിലുണ്ട് അള്ളാന്റെ റസൂല്. അതുകൊണ്ട് ആ റസൂലുള്ളാന്റെ പേരിൽ പാതിരാവിന്റെ നിശബ്ദതയിൽ ഇരുന്നു കൊണ്ട് സ്വലാത്ത് ചെല്ലുന്ന എത്രയോ ഉമ്മമാരുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും സലാത്ത് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി സലാത്ത് ചെല്ലണമെന്നല്ല ഞാൻ പറയുന്നത്. ഏത് വീട്ടിലിരുന്ന് കൊണ്ട് ഒറ്റക്കിരുന്ന് കൊണ്ട് സലാത്ത് ചെല്ലിക്കോ, നമ്മളെ ദുന്യാവിന്റെ പ്രശ്നങ്ങൾ തീരുന്നതാ, ഉഹ്റവിയായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നതാ, മരിക്കുമ്പോ ഈമാനോട് കൂടി മരിക്കാൻ നമുക്ക് സാധിക്കുന്നതാ, നല്ല കാര്യങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നതാ. ആ മഹബത്തുണ്ടായാൽ കുടുംബ ബന്ധം നമ്മൾ മുറിക്കൂല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയൂല. പുഞ്ചിരിച്ചുകൊണ്ട് എനിക്കുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഉണ്ടാകണമെന്നുള്ള ചിന്ത മനസ്സിലേക്ക് കടന്നു വരുന്നതാ. നമ്മൾ അഹങ്കരിക്കൂല, നമ്മൾ അസൂയ വെക്കൂല, നമ്മൾ കിബിർ നടിക്കൂല. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നതാ. നിസ്കരിക്കാൻ പ്രത്യേക ഒരു ഇഖ്ലാസ് ഉണ്ടാകുന്നതാ. അങ്ങനെ ആ ഇഖ്ലാസോട് കൂടി നിസ്കരിച്ചാൽ നമ്മൾ നിസ്കാരം ശരിയാകുന്നതാ. വൈലുല്ലിൽ മുസല്ലീന നിസ്കാരത്തിലേക്ക് പോകൂല ഉമ്മ.